വടക്കേക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Sitaram Yechury അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കെ എൻ സതീശന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
സിപിഎം വടക്കേക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ Sitaram Yechury അനുസ്മരണ സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
അതിനു മുമ്പ് കൂടിയ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം 24-ാം പാർട്ടി കോൺഗ്രസ് നടത്തുന്നത് സംബന്ധിച്ച് അതിനാവശ്യമായ ടൈം ഷെഡ്യൂൾ നിശ്ചയിക്കുകയും പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട്, അവലോകന റിപ്പോർട്ട്, സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് തുടങ്ങിയവയെ സംബന്ധിച്ചൊക്കെ അതെങ്ങനെ തയ്യാറാക്കണം, അതിന്റെ കാഴ്ചപ്പാട് എന്തായിരിക്കണം, അതിന്റെ ഉൾക്കരം എന്തായിരിക്കണം എന്നെല്ലാം ആലോചിച്ചിരുന്നു.
വാവക്കാട് എസ്എൻഡിപി മൈതാനിയിൽ നടത്തിയ സമ്മേളനത്തിൽ കെ എൻ സതീശൻ അധ്യക്ഷത വഹിച്ചു. Local secretary AB Manoj, Vadakkekara panchayat vice president V S Santhosh, C B Viji, Saiba Sajeev എന്നിവർ സംസാരിച്ചു. സി എച്ച് കണാരൻ സ്മാരക മന്ദിരത്തിൽ ഏരിയ സെക്രട്ടറി ടി വി നിതിൻ പതാക ഉയർത്തി. News bureau, Paravoor.
പുനരാവിഷ്കരിക്കാൻ കഴിയാത്ത സുവർണ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഒരിടം. ഞങ്ങൾക്കറിയാം നിങ്ങളുടെ ഓരോ നിമിഷവും എത്ര വിലപ്പെട്ടതാണെന്ന്. Vijaya's Fuji Colour Lab, North Paravoor.